Holy Grace Academy, making a difference.
Panangad high school പൂർവ്വ വിദ്യാർത്ഥികളുടെ മൂന്നാം പുളിമരത്തണൽ സംഗമം നടന്നു. ശ്രീനാരായണപുരം പോള ഹാളിൽ നടന്ന സംഗമം മുൻ ഹെഡ് മാസ്റ്ററും എൻസിസി ഓഫീസറുമായിരുന്ന മേജർ കെ കെ ശിവശങ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പൂജാ പുഷ്പവുമായി നീ തേടുവതാരെ ആരെ, തേടുവതാരെ ആരെ? വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരെ ആരേ?
പ്രസിഡന്റ് ഇസാബിൻ അബ്ദുൽ കരീം അധ്യക്ഷനായി.
മൂന്നാമതായി പുളിമരത്തണൽ സംഗമത്തിനായി എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മെ സംബന്ധിച്ച് ഇത് ഒരു ആഗോള പുളിമരത്തണൽ സംഗമം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്നത്തെ നമ്മുടെ ലോകമെന്ന് പറയുന്നത് സ്കൂളായിരുന്നു. ആ സ്കൂളും വീടും കൂട്ടുകാരുമുള്ള ഒരു വലിയ ലോകം നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോളേജിലേക്കൊക്കെ എത്തുമ്പോൾ സ്വാഭാവികമായും ചില ചമയലുകൾ നമ്മൾ നടത്തിയിരിക്കും. പക്ഷേ ഈ സ്കൂൾ കാലത്ത് നമുക്ക് ചമയങ്ങളില്ല. എന്തൊക്കെ വിഷമങ്ങളുണ്ടോ, എന്തൊക്കെ സന്തോഷങ്ങളുണ്ടോ, എന്തൊക്കെ പരാതികളുണ്ടോ, പരിഭവങ്ങളുണ്ടോ, അതൊക്കെ നമ്മൾ മറച്ചു വെക്കാതെ പങ്കിടുന്ന ഒരു കാലമായിരുന്നു. സ്വാഭാവികമായും ആ കാലത്തേക്ക് നമ്മൾ തിരിച്ചു വരികയാണ് വർഷത്തിലൊരിക്കലെങ്കിലും.
മുൻ ഹെഡ് മിസ്ട്രസ് എ സുമന ഭായ്, മാനേജർ ലോലിത പ്രേമൻ, M A Ramlal, N Anuradha, Prasadini Mohanan, K V Ramachandran, V Jayalakshmi, M Rajendran, A G Babu, P R Baburaj, PTA Gopalakrishnan, S Rajesh, N K Rajamani, P S Ajayan, P R Dileep Kumar, Ramdas Mullangath, K M Muhammad Hussain, P R Stanley, M A Anitha, Kalathilakan എന്നിവർ സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികൾ നടന്നു.